യൂട്യൂബ് ചാനലാണോ?
ഇത് കല്ല.
അല്ല, ചെമ്പരത്തല്ല.
കുട്ടി കുട്ടി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഫുഡ് സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് പോണത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ എല്ലാവരും കൂടി ചാടി കളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഏഹ് ഫുഡ് കഴിക്കാനുള്ള സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് മാത്രം പോരാ, അതേപോലെ കമൻറ്റും ലൈക്കും എല്ലാം തരിക. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാലാണ് എനിക്കിനിയും വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ പോയി കണ്ടിട്ട് ആ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ.
ഹലോ ഗേസ്, ജെ കെ സയ്യൊക്കെ ഇവിടെ ഉണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇവിടേക്കാണ് ചാടിത്തുള്ളിക്കൊണ്ട് വന്നത് കേട്ടോ. നമുക്ക് എപ്പോഴും ഉള്ളൊരു ശീലമാണിത്. എല്ലാവരും ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ വൈകിട്ട്, അതായത് രാത്രി ഇങ്ങനെ ചായ കുടിക്കാൻ പോക്കും ഫുഡ് കഴിക്കാൻ പോക്കലൊക്കെ ഞങ്ങളുടെ ഒരു ശീലമാണ് കേട്ടോ. ഏഹ് എന്തായാലും നല്ല രസമായിരുന്നു. അവിടെ മറ്റേ ആ ഫോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഫോയിൽ എന്ന് പറഞ്ഞാൽ ബുൾസായി ബുൾസായി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചായയും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ദോശയും പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് നാലാൾ നാല് വഴിക്ക് പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. നാലാളല്ല ആറാളുണ്ട്. അപ്പോൾ ദാ ഫുഡൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കും, ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. പിന്നെ അവിടെ പോയപ്പോൾ ഓംലേറ്റ് ഒക്കെ ഇരുന്ന് കണ്ടപ്പോൾ ഇവന്മാർക്ക് എന്താണ് ഇത് കഴിക്കണം തോന്നി. അങ്ങനെ ഇതാ ബുൾസൈ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാക്കി ഫുഡൊക്കെ പറഞ്ഞാൽ അതിപ്പോൾ കിട്ടും. കുറച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ ഒരുത്തൻ ഇവിടെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എവിടെയോ മാറി നിൽക്കുന്നുണ്ട്, ഒരുത്തനെ കാണാനില്ല. അവന് ഫോണ് കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ അവനെ വേറൊന്നും വേണ്ട കേട്ടാ.
അവൻ കട്ടിയാ പറഞ്ഞത്.
അല്ല, അതൊക്കെ നമ്മള് എഡിറ്റ് ചെയ്യാൻ പെടും.
വലിച്ചെറിയത്.
അങ്ങോട്ടാ.
ഏ നിങ്ങക്ക് പുൾസ വേണോ?
എല്ലാവരും കൈ
കട്ട മുതലേ കട്ട കട്ട കട്ട.
എല്ലാവരും കൈ കാണിക്ക്, എല്ലാവരും കൈ കാണിക്ക്, എല്ലാവരും കൈ കാണിക്ക്.
എത്ര കട്ട?
ഒരു നാല് ബുൾസ് എവിടെ കിടക്കും?
ഒരു
വീട്ടിലൊന്നും കിട്ടണില്ലേ? എനിക്കല്ലടാ, കേക്കടാ.
പഴയതാണെങ്കിലും ഏ പീസൊന്നുമില്ല.
ആ അപ്പുറത്തിട്ട്.
എല്ലുണ്ട്,
ആ ഏ പീസ് നിൽക്കാ.
ആ
എല്ല് വേണോ?
ഇടി ഞാൻ കഴിക്കാം. ഇടി ഇടി നിങ്ങൾ ഇടി.
ഞങ്ങൾ കഴിക്കാലോ, പിന്നെന്താണ്?
നിങ്ങള് പോയി
പോത്തും കാലാണ്ടാ.
ഓക്കെയാണോ?
ഇത് കല്ല.
അല്ല, ചെമ്പരത്തിയല്ല.
കഴിക്കോ? ആര് കഴിക്കോ? ഏ
ഇട്ടോ ഇട്ടോ ഇട്ടോ, ആര് കഴിക്കും?
ലെഗാണോ?
പിന്നെ കഴിക്കേ. അത് നിനക്ക് വേണം മരെ. ഞാൻ തരട്ടാ.
അംസാൻ പാടില്ല, മഞ്ഞക്കൊരു അംസാൻ പാടില്ല.
അല്ലേ അല്ലേ അല്ലേ, താടി കൂടെ ആവുന്നതാ.
സെറ്റാക്കി നിൽക്കി, ഞങ്ങൾ പോയിട്ട് വരാം. പൊട്ടിയത് പൊട്ടി
എവിടേക്ക് പോണു? എടാ മയില് ചൂടില്ലേ മയിരെ?
മേത്തായത് വാങ്ങിയിട്ട് അത് പൊട്ടിയത് വേണ്ട.
എന്തൊക്കെ പോത് ചൂട് പോകാൻ.
പൊള്ളിയടാ പൊള്ളിയടാ, പൊള്ളി പൊള്ളി
പൊള്ളി ചൂടില്ലടാ. ഞാൻ കഴിച്ചു.
പൊള്ളിയല്ലടാ, സത്യം പറ.
സത്യം.
ഇനിയിപ്പൊ ഇത് എല്ലാം
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറെ നേരം ആയപ്പോഴേക്കും അവരുടെ അടുത്തൊക്കെ
യാ പിടിക്കോ,
നമ്മളിവിടെ
നല്ല കമ്പനി ആയിട്ടാ.
ഇത് തന്നെ വെച്ചോ.
സ്ഥിരമായിട്ട് വരും.
പിന്നെ നമ്മൾ അവിടുത്തെ അണ്ണൻ്റെ അടുത്ത് ഒരു വലിയൊരു
ഇല്ല, മൂപ്പനെ
ഞാൻ ഒരെണ്ണം കൂടി വേണോ?
ദോശ വേണമെന്ന് പറഞ്ഞു, അതായത് സ്പെഷ്യൽ ദോശ.
വീട് കൊടുക്ക്.
അത് വേണം വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ആളിതാ സ്പെഷ്യൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അജാണ് ജാണ് ജാണ്. അതൊന്നും കുഴപ്പമില്ല, നാളത്തെ വീഡിയോ തന്നെ.
ഏ നിങ്ങൾ അങ്ങനെ
നല്ല വലിയ ദോശ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് വലിയ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ.
ഇനി വേണോ?
ഇത് മാത്രമല്ല, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നു കേട്ടോ അവര്. ഇത്രയും വലിയ ദോശ അവര് അവിടെ വരുന്നവർക്കൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ ഉണ്ടാക്കി തന്നാണ്. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങളത് ഫ്രീ ആയിട്ട് കഴിച്ചോന്ന് പറഞ്ഞിട്ട് അവര് ആ ദോശ നമുക്കെന്ന് തന്നു കേട്ടോ. അപ്പൊ എന്തായാലും അതൊരു ലാഭമായി. അപ്പോൾ Spot വരുന്നതേ എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ ഒലവക്കോട്, പാലക്കാട് ഒലവക്കോട്ട് നിന്ന് മുണ്ടൂര് പോണ സമയത്ത്, അതായത് ഒലവക്കോട്ട് നിന്ന് മുണ്ടൂര് പോണ സമയത്ത് പൊരിയാനി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നല്ല റോഡൊക്കെ നല്ല വീതിയായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതായത് നമ്മുടെ വള്ളിക്കോട് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോണ സമയത്ത് അവിടെ നല്ല വീതിയായിട്ട് രണ്ട് പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അവിടെയാണ് ഇത് ഈ ഒരു കട വരുന്നത്. കൂട്ടുകാരുടെ കട എന്നാണ് ഈ കടൻ്റെ പേര്. ഓക്കെ, അപ്പോൾ അവിടെ പോണവരൊക്കെ, അതായത് ആ വഴിക്ക് പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിർത്തി കഴിച്ചോട്ടാ, സംഭവം അടിപൊളിയാണ്. നമ്മൾ ഈ വലിയ വലിയ ഹോട്ടലിൽ നിന്നൊക്കെ പോയി കഴിക്കണതിന് വെച്ച് നല്ലത് ഇതാ ഇതുപോലുള്ള ചെറിയ തട്ടുകടയിലൊക്കെ കഴിച്ചിട്ട് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെ ഉണ്ട്. അടിപൊളി ഫുഡായിരിക്കും. ഏഹ് അപ്പോൾ ഇതാ ആ ദോശ നമുക്ക് തന്നെ അവർ തന്നു, കഴിച്ചോന്ന് പറഞ്ഞിട്ട് പൈസ ഒന്നും മേടിച്ചില്ല. സ്നേഹമുള്ളവരാണ് എന്തായാലും.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിലിനി പോയാൽ കയറ്റുമോന്ന് അറിയില്ല, സമയം ഒരുപാടായി. അങ്ങനെ അപ്പൊ നമ്മൾ പോണ വഴിക്കേ തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറുക എന്ന് പറയുന്നില്ലേ, അതാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയറ് നിറയെ ഫുള്ളായി കഴിച്ചും കൊണ്ട് ഇതാ ഇതാണ് പരിപാടി. ശരി, എന്തായാലും ആകട്ടെ. എന്തായാലും Spot നിങ്ങൾ മറക്കണ്ട കേട്ടാ. Spot ഇനിയിപ്പോ മുണ്ടൂരിന്ന് പാലക്കാട് പോണവരാണെന്നുണ്ടെങ്കിൽ മുണ്ടൂരിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോയിട്ടുണ്ട് പറഞ്ഞാൽ ഈ ഒരു കടയെത്തും. ഓക്കെ, പിന്നെ വള്ളിക്കോട് കഴിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ കടയെത്തട്ടാ. കടൻ്റെ പേര് വന്നിട്ട് കൂട്ടുകാരുടെ രുചിക്കൂട്ടെന്നാണ് ഈ ഒരു കടൻ്റെ പേരിട്ടാ. അടിപൊളി ഭക്ഷണമാണ്, സൂപ്പറാണ്. നിങ്ങൾക്ക് എന്തായാലും പോയവർക്കൊക്കെ ഇഷ്ടപ്പെടും. അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ കുറച്ചായിട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യലൊക്കെ കുറവായിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം എന്ന് പറയണത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും ബൈ ബൈ.